തമിഴ്നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങളിൽ ഒന്നും വിളവെടുപ്പ് ഉത്സവം കൂടിയായ പൊങ്കൽ ആഘോഷിക്കാൻ ഒരുങ്ങി പീരുമേട് തോട്ടം മേഖലയും. കേരളത്തിൽ നാളെ മകരസംക്രാന്തിയും നടക്കും. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ഫാഷൻ വസ്ത്രലോകത്ത് പുത്തൻ കളക്ഷനുകളുമായി Cloth Fit Clothing Men's Wear എന്ന സ്ഥാപനം വണ്ടിപ്പെരിയാറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ലോകോത്തര നിലവാരമുള്ള പ്രമുഖ ബ്രാൻഡഡ് ഷർട്ടുകൾ, jeans, baggy pants, baggy shirts, കൂടാതെ പ്രിന്റഡ് ഷർട്ടുകൾ എന്നിവയുടെ വിപുലമായ കളക്ഷൻ വസ്ത്രലോകത്തിന്റെ ഫാഷൻ നഗരമായ ബാംഗ്ലൂരിൽ നിന്നും നേരിട്ട് എത്തിക്കുന്നത് കൊണ്ട് തന്നെ ഏറ്റവും വിലക്കുറവിൽ ഗുണമേന്മയുള്ള തുണിത്തരങ്ങൾ സ്ഥാപനത്തിൽ നിന്നും ലഭ്യമാണ്. ആഘോഷങ്ങൾക്കും ആരവങ്ങൾക്കും ഇനി വണ്ടിപ്പെരിയാറിൽ Cloth Fit Clothing Men's Wear, Saint Joseph സ്കൂളിന് സമീപം, ഒലീവ് ബേക്കറിയുടെ ഒന്നാം നിലയിൽ. ഫോൺ നമ്പർ 7904835168. തമിഴ് ജനതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവ ആഘോഷങ്ങളിൽ ഒന്നാണ് പൊങ്കൽ. പ്രധാനമായും കൃഷിയുടെ വിളവെടുപ്പുമായി ബന്ധപ്പെട്ട ഉത്സവമാണ്. 2000-ത്തോളം വർഷം പഴക്കമുണ്ട് ഈ ഉത്സവത്തിന് എന്നാണ് കരുതപ്പെടുന്നത്. പ്രധാനമായും 4 ദിവസങ്ങളായാണ് പൊങ്കൽ ആഘോഷിക്കുന്നത്. ഒന്നാം ദിവസം ഭോഗി പണ്ടികൈ എന്നാണ് പറയപ്പെടുന്നത്. പഴയ വസ്തുക്കൾ കത്തിച്ചു കളയുകയും പുതിയത് വാങ്ങിക്കുകയും ചെയ്യുന്ന ദിവസം. രണ്ടാം പൊങ്കൽ തൈപ്പൊങ്കൽ. ഇത് കൃഷിക്ക് ഏറെ അനിവാര്യ ഘടകമായ സൂര്യന് നന്ദി അറിയിച്ചുകൊണ്ട് കൊയ്തെടുത്ത നെല്ല്, മറ്റ് ധാന്യവിളകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പൊങ്കൽ വീട്ടിൽ വെക്കുക എന്നുള്ളതാണ്. മൂന്നാമതായി അന്നത്തെ കാലഘട്ടത്തിൽ കൃഷിയുടെ വിളവെടുപ്പിനും വളർച്ചയ്ക്കും മനുഷ്യരോടൊപ്പം നിലനിൽക്കുന്ന കന്നുകാലികൾക്ക് നന്ദി അറിയിക്കുക എന്നതാണ്. ഇത് മാട്ടുപ്പൊങ്കൽ എന്നാണ് പറയപ്പെടുന്നത്. അവസാനമായി കാണും പൊങ്കൽ എന്നാൽ ബന്ധുമിത്രാദികൾ, സുഹൃത്തുക്കൾ എന്നിവരോടൊപ്പം ഒരു ദിവസം കഴിയുക എന്നുള്ളതാണ്. പ്രകൃതിയോട് ചേർന്നുള്ള മനുഷ്യരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഉത്സവം എന്നാണ് പൊങ്കൽ അറിയപ്പെടുന്നതും. തമിഴ്നാട്ടിൽ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഏറ്റവും കൂടുതൽ തമിഴ് ജനത അധിവസിക്കുന്ന പീരുമേട് തോട്ടം മേഖലയിൽ ഉൾപ്പെടെ പൊങ്കൽ ആഘോഷിക്കാൻ തന്നെ ഒരുങ്ങുകയാണ് തമിഴ് ജനതയും. ഇതോടൊപ്പം മകരവിളക്ക് മഹോത്സവം ആഘോഷിക്കാൻ കേരളവും ഒരുങ്ങുന്നു. പൊങ്കലിന്റെ പ്രധാന വിഭവമായ കരിമ്പ് ഇതിനോടകം തന്നെ വിപണി കീഴടക്കി കഴിഞ്ഞു. കഴിഞ്ഞ തവണ 40-ഉം 50-ഉം രൂപയ്ക്കാണ് വിറ്റത് എങ്കിൽ ഇത്തവണ അതിനും വിലയേറിയിട്ടുണ്ട്. 50-ഉം 60-ഉം രൂപ വരെ ആയിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെക്കാട്ടിലും കൂടുതലായ രുചിയാണ് ഇത്തവണത്തെ കരിമ്പിനുള്ളത് എന്നാണ് വ്യാപാരികളടക്കം പറയുന്നത്.
കരിമ്പ് ചിന്നമണൂർ.
ഇപ്രാവശ്യത്തെ വിലയൊക്കെ?
വില 60 രൂപ, 60, 50, ഇങ്ങനെ പല അങ്ങനെ രണ്ട് വിലയായിട്ടുണ്ട്.
ചെറുതിന്?
ഇപ്രാവശ്യം കഴിഞ്ഞ വർഷമൊക്കെ നല്ല അടിപൊളി കരിമ്പാണ്, നല്ല സൂപ്പർ കരിമ്പാണ്.
കഴിഞ്ഞ പ്രാവശ്യക്കാളും നല്ല കരിമ്പാണ്.
നല്ല കരിമ്പാണ്.
എങ്ങനെയുണ്ട് കച്ചവടം, എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല.
മിക്ക വീടുകളിലും ഇതിനോടകം തന്നെ പൊങ്കൽ ആഘോഷിക്കാനുള്ള പ്രധാന വിഭവം കൂടിയായ കരിമ്പ് എത്തിത്തുടങ്ങി. നാളെ മകരസംക്രാന്തി ദിനത്തിന് കേരളം ഒരുങ്ങുമ്പോൾ കേരളത്തിലെ തമിഴ് ജനതയും പൊങ്കൽ ആഘോഷിക്കാൻ തന്നെ തയ്യാറെടുത്തിരിക്കുകയാണ്. News bureau, Vandiperiyar.